ഇന്ന് കാലത്ത് പ്രചാരണം ആരംഭിക്കുന്നത് താമരശ്ശേരി ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെ വിവാദമായിട്ടുള്ള കേരള സ്റ്റോറിയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിൻ്റെ വലിയൊരു ആശങ്കയാണ് ഇവിടെ ഇപ്പോൾ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. LDFും UDFും ലവ് ജിഹാദും ISIS റിക്രൂട്ട്മെൻറ്റും തമസ്കരിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി വസ്തുതകളെ നിരാകരിക്കുകയാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും ചെയ്യുന്നത്. ലൗ ജിഹാദ് ഒരു റിയൽ സ്റ്റോറിയാണ്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അതൊരു നടന്ന കഥയാണ്, ഇപ്പോഴും നടക്കുന്നതാണ്, ഇനി സംഭവിക്കാനിരിക്കുന്ന നടക്കാനിരിക്കുന്നതാണെന്നുള്ള കൃത്യമായ ബോധ്യം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ ചലച്ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള സ്റ്റോറി വിവാദമാക്കുന്നതിന് പിന്നിൽ സ്ഥാപിത താൽപ്പര്യക്കാരാണ്, വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ട് അധികാരത്തിലെത്താമെന്ന് വ്യാമോഹിക്കുന്നവരാണ്. അവരുടെ ആ വ്യാമോഹം നടക്കാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ക്രൈസ്തവ സമൂഹം സർവാത്മന ഈ വസ്തുത അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. പശ്ചാത്തലം തീർച്ചയായിട്ടും ചർച്ചാ വിഷയമാണ്. കാരണം കേരള സ്റ്റോറി ഒരു പ്രദർശിപ്പിക്കുന്നതിനെതിരായിട്ട് വലിയ എതിർപ്പാണ് LDFും UDFും ഉയർത്തിക്കൊണ്ടുവരുന്നത്. ആ എതിർപ്പിനെ തൃണവൽഗണിച്ചുകൊണ്ടാണ് താമരശ്ശേരി രൂപതയടക്കം ഈ ചലച്ചിത്രത്തിന് പിന്തുണ നൽകിയതും അവർ അത് പ്രദർശിപ്പിക്കാൻ അവരുടെ ഇടവകകളിൽ അനുമതി നൽകിയതും.